നാവിൽ രുചിയൂറുന്ന ഭക്ഷണങ്ങൾ നൽകുന്ന കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷൻ ഇടുക്കി ജില്ലാ സമ്മേളനം രാജകീയം എന്ന പേരിൽ രാജാക്കാട് വെച്ച് നടന്നു. വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ നൂറുകണക്കിന് ആളുകൾ അണിനിരന്നുകൊണ്ട് രാജാക്കാട് ടൗൺ ചുറ്റി നടന്ന പ്രകടനം ആരെയൊന്ന് വിസ്മയിപ്പിക്കുന്ന കാഴ്ചയായിരുന്നു. പ്രകടനത്തിനിടയിൽ ദേ വരുന്നു കടുവയും മുയലും, പിന്നെ ചിത്രശലഭങ്ങളും. തുടർന്ന് രാജാക്കാട് ദിവ്യജ്യോതി പാരിഷ് ഹാളിൽ നടന്ന ജില്ലാ സമ്മേളനം ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്തു.
ചെറുകിടക്കാരായ കച്ചവടക്കാരെ ഏറെ ബാധിക്കും. അതോടൊപ്പം നല്ല ബിസിനസ്സും എന്നാൽ അതോടൊപ്പം നല്ല രീതിയിൽ വരുന്ന ഉയർന്ന നിലവാരം പുലർത്തുന്ന ഷോപ്പുകളുണ്ടാകും. അവർക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ അത്തരത്തിലായിരിക്കണമെന്നില്ല, അത് മറ്റൊരു തരത്തിലായിരിക്കും. അപ്പോൾ ഇതെല്ലാം കൈകാര്യം ചെയ്യുവാനുള്ള നല്ല ഒരു കീഴ്വഴക്കത്തിന് കാരണമാകുന്നത് നിങ്ങളുടെ ഈ കൂട്ടായ്മയാണ്.
കെ എച്ച് ആർ എ സ്വാഗത സംഘം ചെയർമാൻ കെ എം ജോളി സ്വാഗതം ചെയ്തു. കെ എച്ച് ആർ എ ജില്ലാ പ്രസിഡന്റ് എം എസ് സജി അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ ഇടുക്കി M P Dean Kuriakose, M L A M M മണി തുടങ്ങിയവർ വിശിഷ്ട അതിഥികളായിരുന്നു. ചടങ്ങിൽ കെ എച്ച് ആർ എ സംസ്ഥാന, ജില്ലാ ഭാരവാഹികൾ, രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗങ്ങളിലുള്ളവർ ആശംസകൾ അറിയിച്ചു. അംഗങ്ങൾക്ക് പ്രിവിലേജ് കാർഡ് വിതരണവും നൽകി. ഏറ്റവും കൂടുതൽ അംഗങ്ങളെ പങ്കെടുപ്പിച്ച തൊടുപുഴ യൂണിറ്റിന് ട്രോഫിയും ക്യാഷ് പ്രൈസും നൽകി. തുടർന്ന് നടന്ന തെരഞ്ഞെടുപ്പിൽ രക്ഷാധികാരിയായി എം എസ് സജി, ജില്ലാ പ്രസിഡന്റായി ജെ എൻ ജോസഫ് തൊടുപുഴ, വർക്കിംഗ് പ്രസിഡന്റായി കെ എം ജോളി രാജാക്കാട്, സെക്രട്ടറിയായി സജു ജോസഫ് കുമളി, ട്രഷററായി പി എം ജോൺ അടിമാലി, ഇരുപത്തൊന്നോളം എക്സിക്യൂട്ടീവ് അംഗങ്ങളെയും തിരഞ്ഞെടുത്തു. വിവിധതരം സ്റ്റാളുകളുമുണ്ടായിരുന്നു. ബിസിനസ് വികസന രംഗത്ത് നേട്ടം കൈവരിച്ചവരെ ആദരിച്ചു. തുടർന്ന് ഗാനമേളയും നടത്തി. കെ എച്ച് ആർ എയുടെ ജില്ലാ ഭാരവാഹികൾ, വനിതാ യൂത്ത് വിംഗ് പ്രവർത്തകരും പരിപാടികൾക്ക് നേതൃത്വം നൽകി. സിൻഡോ രാജാക്കാട്, TOP MEDIA, Rajakkad.